നമസ്കാരം. iran ഇൽ നടത്തിയ ആക്രമണത്തിന്റെ പേരടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് പെന്റഗൺ. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന പേരിൽ അതീവ രഹസ്യമായിട്ടാണ് iran ഇലെ ആണവ കേന്ദ്രങ്ങൾക്കു നേരെയുള്ള ആക്രമണം നടപ്പിലാക്കിയതെന്ന് വാർത്താ സമ്മേളനത്തിൽ സംയുക്ത സൈനിക ജനറൽ ഡാൻ കെയ്ൻ വ്യക്തമാക്കി. വാഷിംഗ്ടൺ ഡി സിയിലെ ചുരുക്കം ചിലർക്ക് മാത്രം അറിയാവുന്ന ഓപ്പറേഷനായിരുന്നു മിഡ്നൈറ്റ് ഹാമർ. ഏറ്റവും സങ്കീർണവും അപകട സാധ്യതയുള്ളതുമായ ദൗത്യമായിരുന്നു ഇത്, അദ്ദേഹം പറഞ്ഞു. ഫർദോ അടക്കം ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ് യു എസ് ആക്രമിച്ചത്. അതേസമയം ഇറാന്റെ ആണവശേഷി പൂർണ്ണമായും നിർവീര്യമായോ എന്ന് പറയാനായിട്ടില്ലെന്നും അത് പഠിക്കാൻ സമയമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂമിക്കടിയിൽ ശക്തമായ കോൺക്രീറ്റ് പാളിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആണവ നിലയങ്ങൾ തകർക്കാൻ കഴിയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് iran ഇൽ അമേരിക്ക വർഷിച്ചത്. ഈ ബോംബുകൾ ഇസ്രായേലിന്റെ പക്കലില്ലായിരുന്നു. ഭൂമിയിലേക്ക് അറുപത് മീറ്ററോളം തുളച്ചുകയറി ഉഗ്രസ്ഫോടനം നടത്താൻ കഴിയുന്ന ഈ ബോംബ് വഹിക്കാൻ കഴിയുന്നത് ബി ടു സ്റ്റെൽത്ത് ബോംബറിനാണ്. ആക്രമണത്തിനായി പസഫിക്കിലെ ഗുവാം സേനാ കേന്ദ്രത്തിൽ നിന്ന് ഈ വിമാനങ്ങൾ പറന്നുയർന്നു. iran ഇൽ ആക്രമണം നടത്താൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണമെന്ന് അമേരിക്കയോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് നൽകിയില്ല. പകരം അമേരിക്ക തന്നെ ആക്രമണം നടത്തി. ബോംബുകളുടെ സാങ്കേതികവിദ്യ പുറത്തു പോകാതിരിക്കാനുള്ള കരുതലാകും ഇത്. നോർത്ത്രോപ്പ് ഗ്രമ്മൻ കമ്പനിയാണ് ബി ടു യുദ്ധവിമാനം ഉണ്ടാക്കിയത്. പതിനെണ്ണായിരം കിലോ വരെ ഭാരമുള്ള ബോംബുകൾ വഹിക്കാൻ ഇതിന് കഴിയും. ഹെവി ബോംബർ എന്ന യുദ്ധവിമാന വിഭാഗത്തിൽപ്പെടുന്നതാണ് ഇത്. യു എസ് വ്യോമസേന മാത്രമാണ് ഈ വിമാനം പറത്താറുള്ളത്. നാവികസേന ഇത് ഉപയോഗിക്കാറില്ല. അതുകൊണ്ടുകൂടിയാണ് ബി ടു യുദ്ധവിമാനവും ബസ്റ്റർ ബോംബുകളും അമേരിക്ക പുറത്തു കൊടുക്കാത്തത്. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം പറക്കും. മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്തെവിടെയും എത്താൻ ഇതിന് സാധിക്കും. ഒരു പക്ഷിയെ പോലെ തോന്നുന്ന രൂപഘടനയാണ് വിമാനത്തിന്. റഡാറുകളെ വെട്ടിക്കും. ഈ വിമാനത്തിന്റെ സ്റ്റെൽത്ത് ശേഷി കാരണം വിമാനത്തെ കണ്ടെത്താൻ ശത്രു റഡാറുകൾക്ക് കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വിമാനത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. യു എസ് എയർഫോഴ്സിന്റെ പക്കൽ മാത്രമാണ് ഈ വിമാനമുള്ളത്. പത്തൊമ്പത് വിമാനങ്ങൾ ഉണ്ടെന്നാണ് സൂചന. ഇരുപത് നിലയിലുള്ള കെട്ടിടം വരെ തുളച്ചുകയറി ഉഗ്രസ്ഫോടനം നടത്താൻ ശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളും വഹിച്ച് അമേരിക്കയുടെ ബി ടു സ്റ്റെൽത്ത് വിഭാഗത്തിൽപ്പെട്ട പതിനാല് യുദ്ധജെറ്റുകൾ iran എ തകർക്കാൻ എത്തിയെന്നാണ് സൂചന. പസഫിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഗുവാം എന്ന പ്രദേശത്തു നിന്നാണ് ജെറ്റുകൾ പറന്നുയർന്നത്. മലനിരകൾക്കുള്ളിൽ ആഴത്തിൽ നിർമ്മിച്ച ഭൂഗർഭ അറയ്ക്കുള്ളിൽ സുരക്ഷിതമായി പ്രവർത്തിക്കുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കണമെങ്കിൽ ബങ്കർ ബസ്റ്റർ ബോംബ് പ്രയോഗിച്ചേ മതിയാകൂ. ഇരുന്നൂറ് അടി വരെ താഴേക്ക് പർവ്വതത്തെയോ കെട്ടിടത്തെയോ ദൃഢീകരിച്ച കോൺക്രീറ്റിനെയോ തുളച്ചു കയറിപ്പോയ ശേഷം ഉഗ്രസ്ഫോടനത്തിൽ ഇതെല്ലാം തകർക്കാൻ ശേഷിയുള്ള ജി യു അൻപത്തിയേഴ് എന്ന വിഭാഗത്തിൽപ്പെട്ട ശക്തമായ ബങ്കർ ബസ്റ്റർ ബോംബ് അമേരിക്കയുടെ കയ്യിൽ മാത്രമേയുള്ളൂ. ജി ബി യു അൻപത്തിയേഴ് എന്ന ബങ്കർ ബസ്റ്റർ ബോംബ് ഇടണമെങ്കിൽ ബി ടു എന്ന സ്റ്റെൽത്ത് ജെറ്റ് തന്നെ വേണം. ഇത് ഉപയോഗിച്ചാൽ മാത്രമേ ഒരു കൂറ്റൻ മലയുടെ ഉള്ളിൽ പണിതുയർത്തിയ ഇറാന്റെ ആണവ കേന്ദ്രത്തെ തകർക്കാൻ സാധിക്കൂ. അതാണ് അമേരിക്ക പുലർച്ചെ ചെയ്തതും. ഫോർദോ കേന്ദ്രത്തിൽ ആണവായുധം നിർമ്മിക്കാൻ വേണ്ടി യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുവെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്.
ജി ബി അൻപത്തിയേഴ് എന്ന നൂതന ബങ്കർ ബസ്റ്റർ ബോംബിൽ സ്ഫോടനം നടത്താനുള്ള പോർമുനയിൽ രണ്ടായിരം കിലോഗ്രാമിനേക്കാൾ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചതായിരുന്നു അമേരിക്കൻ ആക്രമണം. ഹവായിൽ നിന്നും ഇന്ധനം നിറച്ച ശേഷം പസഫിക് സമുദ്രം മുറിച്ച് യുദ്ധജെറ്റുകൾ പറന്നു എന്നാണ് ഫ്ലൈറ്റുകൾ ട്രാക്ക് ചെയ്യുന്ന ചില സൈറ്റുകൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്.